മട്ടന്നൂർ കണ്ണൂർ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടെത്തുന്നതിന് പ്രവൃത്തി ആരംഭിച്ചു. മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വെള്ളം കയറുന്നത് ഒഴിവാക്കുന്നതിനുള്ള പ്രവൃത്തിയാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദിന്റെ ഇടപെടലിനെ തുടർന്നാണ് പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ പ്രസാദ് സ്ഥലത്തെത്തി പ്രവൃത്തി നടത്താൻ നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ മട്ടന്നൂർ കണ്ണൂർ റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും നിർമ്മിച്ച ഓവുചാലിലൂടെ വെള്ളമൊഴുകാതെ റോഡിലൂടെ ഒഴുകിയതാണ് വെള്ളക്കെട്ടിന് കാരണമായത്. റോഡരികിൽ നിർമ്മിച്ച ഓവുചാൽ മണ്ണ് നിറഞ്ഞ് മൂടപ്പെട്ടതും ഓവുചാലിന്റെ കോൺക്രീറ്റ് സ്ലാബുകൾ തകർന്നു കിടക്കുന്നതുമാണ് മഴവെള്ളം റോഡിലൂടെ ഒഴുകാൻ കാരണമായത്. പൊതുമരാമത്ത് വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള മട്ടന്നൂർ കണ്ണൂർ റോഡിൽ ഇരിക്കൂർ റോഡ് ജംഗ്ഷനിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നഗരസഭാ ഭരണസമിതി ആരംഭിക്കുകയായിരുന്നു. ഓവുചാൽ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി നേരത്തെ അൻപത് ലക്ഷം രൂപയുടെ വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയർക്ക് K K Shailaja M L A മുഖാന്തരം സമർപ്പിച്ചിരുന്നു. ഇരിട്ടി റോഡിൽ നിന്നുള്ള ഓവുചാലിന് ഇരിക്കൂർ റോഡിനപ്പുറം തുടർച്ചയില്ലാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമായത്. ഇവിടെ ഡ്രെയിനേജ് നിർമ്മിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറായി വന്നിരുന്നു. എന്നാൽ ഡ്രെയിനേജ് നിർമ്മിക്കേണ്ട സ്ഥലം ചിലർ കെട്ടിടം നിർമ്മിച്ചതിനാൽ പ്രവൃത്തി നിലച്ചുപോവുകയായിരുന്നു. റവന്യൂ അധികാരികളുടെ ഇടപെടലിലൂടെ ഖാദി കേന്ദ്രം പ്രവർത്തിച്ചിരുന്ന കെട്ടിടമുൾപ്പെടെ പൊളിച്ചുമാറ്റി ഭൂരിഭാഗം ഉടമകളും സഹകരിച്ചെങ്കിലും അഞ്ചോളം കെട്ടിട ഉടമകളും അവിടെ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളും കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിയതിനാൽ ഡ്രെയിനേജ് നിർമ്മാണം ആരംഭിക്കാനായില്ലെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു.
ഇന്നലെ കനത്ത മഴയെ തുടർന്ന് മട്ടന്നൂർ ടൗണിൽ കണ്ണൂർ റോഡിൽ വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. സാധാരണ പതിവില്ലാത്തൊരു സംഭവമായിട്ടാണ് ഇന്നലെ ഇത് കണ്ടത്. മാധ്യമപ്രവർത്തകരും മറ്റ് വ്യാപാരികളും ഒക്കെ നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. വളരെ ഗൗരവമുള്ള വിഷയമാണെന്ന് കണ്ടതുകൊണ്ട് പി ഡബ്ല്യു ഡി അധികൃതരുമായി നഗരസഭാ ചെയർമാൻ ഇന്നലെ തന്നെ ബന്ധപ്പെടുകയും അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും എന്നത് സംബന്ധിച്ച് ചർച്ച നടത്തുകയും ചെയ്തു.
കെട്ടിട ഉടമകളുമായി സംസാരിച്ച് അനുകൂല സമീപനമുണ്ടാക്കാൻ നഗരസഭ മുൻകൈയെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഫണ്ട് ലഭ്യമായാൽ ഈ വർഷം തന്നെ പ്രവൃത്തി നടത്താൻ തയ്യാറാണെന്ന് പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. നഗരസഭാ vice chairperson O Preetha, standing committee ചെയർമാൻമാരായ P Sreenath, P Anitha, councillor Sijil തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. News bureau, Mattannur.